Hello all my dears, welcome back to our YouTube channel Universe of Tarot eleven eleven. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ ഇന്നത്തെ റീഡിങ്ങിന്റെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിന്റെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു പേഴ്സൺ എന്താണ് ചിന്തിക്കുന്നതെന്നാണ് നമ്മളിന്ന് റീഡിംഗായിട്ട് നോക്കാൻ പോകുന്നത്. എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, പോസിറ്റീവ് മൈൻഡ് മാത്രം വെച്ചിട്ട് ഈ ഒരു റീഡിങ് കാണുക. നെഗറ്റീവ് മൈൻഡോടുകൂടി ആരും തന്നെ ഈ ഒരു റീഡിങ് കാണാൻ പാടില്ല. കാരണം നിങ്ങളിപ്പോൾ ഒരു കാര്യം ആഗ്രഹിക്കുമ്പോൾ അത് പോസിറ്റീവായിട്ട് വരണമെങ്കിൽ പോസിറ്റീവ് മൈൻഡ് വേണം. Okay, universe please guide us. Universe please guide us. Universe please guide us. Universe please guide us. Okay, അപ്പോൾ ബോട്ടം ഓഫ് the ഡെക്കിൽ കിട്ടിയിരിക്കുന്നത് ടെൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ നമ്മളെന്തായാലും റീഡിങ്സിലേക്ക് കടക്കുവാണ്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യം നോക്കുമ്പോൾ വലിയ തരത്തിലുള്ള ഒരു relationship breakup situation, no contact, അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ളത്. ഇതുവരെയും ഉണ്ടായതിൽ വെച്ച് ഏറ്റവും കഠിനമായിട്ടുള്ള ഒരവസ്ഥയിലൂടെയാണ് നിങ്ങൾ അതുപോലെ തന്നെ ആ ഒരു പേഴ്സണും കടന്നു പോകുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ന് പറയുമ്പം വലിയ തരത്തിലുള്ളൊരു സെപ്പറേഷൻ പീരീഡ് നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇത്രയും നാളും ഉണ്ടാവാതെ ഇരുന്നിട്ടുണ്ടായിരുന്നൊരു രീതിയാണ് ഇപ്പം നിലവിൽ ഈ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് കാണാനിടയാകുന്നത്. അപ്പം നിങ്ങൾ നോക്കുവാൻ നേരത്ത് ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി വലിയ തരത്തിലൊന്നും ഒരു കാര്യത്തിലും തീരുമാനമെടുക്കുന്നില്ല. നിങ്ങൾ നോക്കാൻ നേരത്ത് ഇപ്പോഴും അവർ വളരെയധികം ചൈൽഡിഷ് എനർജിയോടുകൂടി നിൽക്കുന്നു. ഒരു തീരുമാനം എടുക്കാതെ നിൽക്കുന്നൊരു വ്യക്തിയുമായിട്ടാണ് ആ വ്യക്തിയെ നമുക്ക് കാണാനിടയാകുന്നത്. നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു സാമീപ്യം വേണമെന്ന് പോലും ഈ വ്യക്തി ആഗ്രഹിക്കാത്ത പോലെയാണ് നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നത്. ഭയങ്കരമായിട്ട് അവരവരുടെ കാര്യം നോക്കി നടക്കുന്നു. അതുപോലെ തന്നെ ഒരു ഉത്തരവാദിത്തമില്ലായ്മ, തീരുമാനമെടുക്കാതിരിക്കുന്നു, നിങ്ങളുടെ സ്നേഹം കാണുന്നില്ല, നിങ്ങളുടെ മനസ്സറിയാൻ ശ്രമിക്കുന്നില്ല. ഇപ്പം നിങ്ങൾ ഇവിടെ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങൾ വളരെയധികം ആ ഒരു പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട്, ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ വ്യക്തിയുമായിട്ട് വീണ്ടും ഒരു റിലേഷൻഷിപ്പിലേക്ക് ആകുവാൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ നിങ്ങൾ നോക്കാൻ നേരത്ത് ഈ കാര്യങ്ങളൊന്നും ആ ഒരു പേഴ്സൺ അറിയുന്നുമില്ല, അറിയാനൊട്ട് ശ്രമിക്കുന്നുമില്ല എന്നതാണ് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു വിചാരം എന്ന് പറയുന്നത്. അപ്പം അത് തീർത്തും ഇപ്പോൾ ശരിയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നേ ഇവിടെ യൂണിവേഴ്സ് പറഞ്ഞു തരുന്നുള്ളൂ. കാരണം നോക്കുമ്പം ഇതുവരെയും ഈ ഒരു വ്യക്തി അങ്ങനെയായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ വിചാരിച്ച പോലെ തന്നെ ഈ വ്യക്തി ഒന്നും തന്നെ ചെയ്യാതെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ അകത്ത് വളരെയധികം ഒരു എന്താ പറയുക, ഈ ബന്ധം മുറുകെ പിടിക്കാതെയാണ് ഇത്രയും നാൾ ഇവർ നിന്നേന്നാണ് നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നത്. തീർത്തും ഇതിനെ ഒരു കൂടുതലായിട്ടൊരു മനസ്സിലാക്കൽ. ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പം പരസ്പരം രണ്ട് പേരും അറിഞ്ഞിരിക്കുക എന്ന് പറയുമ്പോൾ വളരെയധികം അനിവാര്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ദൃഢതയോടുകൂടിയും തൻ്റെ സ്നേഹമെന്ന് പറഞ്ഞ തൻ്റെ പ്രിയപ്പെട്ട വ്യക്തിക്കും ആ വ്യക്തിയുടെ സ്നേഹം നമ്മളും തിരിച്ചറിഞ്ഞിരിക്കണം. അതാണ് ഒരു പ്രണയബന്ധത്തിൽ ആദ്യമേ തന്നെ വേണ്ട ഒരു കാര്യം. അതില്ലെങ്കിൽ അതിനൊരു പ്രണയബന്ധമെന്ന് നമുക്ക് വിളിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ പ്രണയിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നൊരു സമയങ്ങളിൽ വളരെയധികം ഒരു സ്നേഹവും തന്നിട്ടുണ്ടായിരുന്ന വ്യക്തിയാണ്. പക്ഷെ പോകെ പോകെ ഈ വ്യക്തിയുടെ സ്വഭാവം ഒരുപാട് മാറിപ്പോയിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഈ വ്യക്തിക്കാണെങ്കിൽ എന്താ പറയുക, ചില സമയങ്ങളിൽ നിങ്ങൾ കൂടെയുണ്ടല്ലോ, ചില ആൾക്കാർക്ക് ഓവറായിട്ടുള്ളൊരു ആത്മവിശ്വാസമുണ്ട്, നമ്മൾ കൂടെയുണ്ട് കൂടെയുണ്ട്, സ്നേഹിക്കുന്ന വ്യക്തി ഇനി എങ്ങോട്ടും പോകത്തില്ല എന്നുള്ളൊരു ആത്മവിശ്വാസ കൂടുതലുകൾ. അപ്പോൾ അത് ആത്മവിശ്വാസ കൂടുതലുകൾ ഉള്ളത് കൊണ്ട് തന്നെ, ഇങ്ങനെയുള്ളൊരു ആത്മവിശ്വാസ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ പലപ്പോഴും അതൊരു ബ്രേക്കപ്പും അല്ലെങ്കിൽ എന്താ പറയുക, കൂടുതലായിട്ട് മനസ്സിലാക്കത്തില്ല.
ഒരുപാട് ആത്മവിശ്വാസം വെക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മളെങ്ങനെയാണോ ആദ്യമേ നിന്നത് അതുപോലെ തന്നെ നല്ലൊരു സ്നേഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്നേഹത്തോടു കൂടി തന്നെ നിൽക്കുക. അല്ലെങ്കിൽ നമ്മൾ നേരെ ഓപ്പോസിറ്റുള്ള ഒരു വ്യക്തി എൻ്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ടല്ലോ, അല്ലെങ്കിൽ ആ വ്യക്തി ഇനിയിപ്പം ഒന്നും ചെയ്യത്തില്ല എന്നുള്ള രീതിക്ക് നിന്നിട്ടുണ്ടെങ്കിൽ കാര്യം ഉണ്ടായിരിക്കില്ല. നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്നൊരു വ്യക്തിക്ക് ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു സ്നേഹമാണ് വേണ്ടത്. അല്ലെങ്കിൽ ആ തൻ്റെ പ്രിയപ്പെട്ട വ്യക്തിയിൽ നിന്ന് കിട്ടേണ്ട ഒരു പ്രയോറിറ്റിയാണ് ആ ഒരു വ്യക്തിക്ക് കിട്ടേണ്ടത്. അത് പലപ്പോഴും നിങ്ങൾ അവരുടെ അടുത്ത് പ്രകടിപ്പിച്ചിട്ടുമില്ല ഇതുവരെ. പക്ഷെ അവർ മനസ്സിലാക്കുമെന്നുള്ളൊരു സ്വബോധ്യം നിങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെ തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൽ ആ പേഴ്സൺ ഓർക്കുന്നത് നിങ്ങൾ എന്ന് പറയുന്നൊരു വ്യക്തി അവിടെ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ബന്ധം വേണം, നിങ്ങളൊരിക്കലും വിട്ടു പോകത്തില്ല എന്നുള്ളൊരു തരത്തിലാണ് ആ ഒരു പേഴ്സൺ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് സ്നേഹം കിട്ടുന്നില്ല. ഇതാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ വലിയ തരത്തിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം തന്നെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ പരസ്പരം സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല, പരസ്പരം മനസ്സ് തുറന്ന് സംസാരിച്ച പല കാര്യങ്ങളും മനസ്സിലാക്കാമെന്നുള്ളായിരുന്നു. അതൊന്നും ഇവിടെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ചെയ്തിട്ട് പോലും ഇല്ലാത്ത ഉള്ളൊരു രീതിയാണ് നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ പേഴ്സണ് മറ്റൊരു വ്യക്തി ഉണ്ടെന്ന് നിങ്ങൾക്ക് ഒരു മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ഉള്ളിൽ തട്ടി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കാര്യത്തിൽ പ്രത്യേകിച്ച് ഒന്നും ഈ വ്യക്തി തീരുമാനം എടുക്കുന്നില്ല. അപ്പം നിങ്ങൾ വിചാരിച്ചു ഈ ഒരു പേഴ്സണ് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന്. പക്ഷേ ഈ ഒരു പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങളവിടെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങളങ്ങോട്ട് പോകത്തില്ല, അതുകൊണ്ട് സ്നേഹം അങ്ങനെ കൊടുക്കണമെന്നുള്ളൊരു ഇഷ്ടമില്ലായ്മ കൊണ്ടല്ല, അവരത് പരസ് അത് തിരിച്ചറിഞ്ഞിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, വളരെയധികം ചൈൽഡിഷ് എനർജിയോടുകൂടിയാണ് ഈ ഒരു പേഴ്സൺ നിന്നിട്ടുണ്ടായിരുന്നതെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു കാരണം. അപ്പം നിലവിലത്തെ ഒരവസ്ഥയിൽ ഈ ഒരു പേഴ്സൺ ഇപ്പം ഇതെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്ന് ചോദിച്ചാൽ ഈ വ്യക്തി ചിന്തിക്കുന്നത് പാസ്റ്റ് ലൈഫിനെ പറ്റിയാണ്. അതായത് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്ന ഒരു സമയങ്ങളെപ്പറ്റി കൂടുതലായിട്ടും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. താൻ ചെയ്തത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്, അല്ലെങ്കിൽ ഞാനായിരുന്നു നിങ്ങളുടെ ഒരു സെപ്പറേഷൻ്റെ കാരണം തന്നെ ആ ഒരു വ്യക്തിയായിരുന്നു എന്ന് ഈ വ്യക്തി ഇപ്പോൾ നിലവിൽ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ സ്വഭാവം എന്ന് പറയുന്നത് മാറ്റേണ്ടത് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ഉറപ്പായിരുന്നു. ആ ഒരു സ്വഭാവത്തിൽ തന്നെ ഈ വ്യക്തി ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നില്ല. പകരം ഈ വ്യക്തിക്ക് അത് മാറ്റണം എന്നുള്ളൊരു സ്വയമേ ഒരു തിരിച്ചറിവ് അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ ഫീലിങ്സ് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങൾ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ആഗ്രഹിക്കുന്നത്? മറ്റൊന്നും വേണ്ട, ഇതിൻ്റെ അകത്ത് പൈസയോ പണമോ അല്ലെങ്കിൽ പ്രതാപമോ കാര്യങ്ങളോ അല്ല നിങ്ങൾക്ക് വേണ്ടത്. പകരം ഒരുപാട് നിങ്ങളെ മനസ്സിലാക്കുന്നൊരു വ്യക്തിനെയാണ് നിങ്ങൾക്ക് ആവശ്യം. അതുപോലെ തന്നെ ആ ഒരു പേഴ്സൺ നമ്മളുടെ അടുത്ത് ഒരു സമയം കിട്ടുന്ന സമയത്ത് ആ വ്യക്തിയുടെ ഒരു ജീവിതത്തിനെ പറ്റി പറയുകയും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചറും അല്ലെങ്കിൽ അങ്ങനെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കുന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമെന്ന് പറയുന്നത്.
അപ്പോൾ അതെല്ലാം ഈ ഒരു വ്യക്തി നേരത്തെ മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ ഒരു വ്യക്തി ആ ഒരു വ്യക്തിയുടെ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കുകയും ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന ഇപ്പം വലിയൊരു സെപ്പറേഷൻ പീരീഡാണ്. അതായത് പെട്ടെന്നൊരു പ്രശ്നം അങ്ങനെ നികത്താൻ പറ്റുന്ന തരത്തിലല്ല ഈ ഒരു റിലേഷൻ നിൽക്കുന്നത്. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ഇപ്പം ഭയങ്കരമായിട്ട് നിങ്ങൾ ചേസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ നിങ്ങളറിയാതെ നിരീക്ഷിക്കുന്നുണ്ട് ഇപ്പോഴും. അതായത് നേരത്തെ ഈ ഒരു പേഴ്സൺ ഒരുപാട് മനസ്സിലാക്കിയിട്ടില്ല എന്നു പറഞ്ഞു. പക്ഷേ ഇപ്പം നിലവിൽ ഈ ഒരു പേഴ്സൺ അവരുടെ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അവരുടെ സ്വഭാവം ഏത് രീതിക്കായിരുന്നെന്നും നിങ്ങളുടെ സ്വഭാവം ഏത് രീതിക്കായിരുന്നു എന്നും ഇപ്പം എങ്ങനെയാണെന്നും അവർക്ക് തിരിച്ചറിയണമെന്നുള്ള താല്പര്യം തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ നിലവിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ നിങ്ങളറിയാതെ ഒരുപാട് നിരീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിരീക്ഷിക്കുന്ന എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ അവർക്ക് കൂടുതലായിട്ടും ഈ ഒരു റിലേഷൻ അത് നിങ്ങളിപ്പോഴും ആ ഒരു സ്റ്റാൻഡേർഡോട് കൂടിയാണ് നിൽക്കുന്നത് എന്നറിയാൻ താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് നിലവിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചേസ് ചെയ്യുന്നത്. അല്ലാതെ മറ്റൊരു കാരണം കൊണ്ടല്ല ഈ ഒരു പേഴ്സൺ ചേസ് ചെയ്യുന്നത്. അതായത് നിങ്ങളെ വേണ്ടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക നിങ്ങൾ മോശമാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി ഒന്നുമല്ല ഈ ഒരു പേഴ്സൺ ചേസ് ചെയ്യുന്നത്. നിങ്ങളുടെ സ്വഭാവം ഇപ്പോഴും ഈ ഒരു വ്യക്തിയിൽ തന്നെയാണോ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നത്, നിങ്ങൾക്ക് ആ ഒരു പേഴ്സണെ വേണോ എന്നൊക്കെ ഉള്ളൊരു ഒരു ആഗ്രഹം ഈ ഒരു പേഴ്സണിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ട്. അതൊക്കെ ഒന്ന് അറിയണം ഇപ്പോഴും. അല്ലെങ്കിൽ ഇപ്പം വീണ്ടും തിരിച്ചു വന്നിട്ട് കാര്യമില്ലല്ലോ. ചില ആൾക്കാരെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ബ്രേക്കപ്പ് ആയതുകൊണ്ട് തന്നെ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നവരുണ്ട്, അതെത്ര സ്നേഹിച്ചിട്ടുള്ള വ്യക്തികളാണെന്ന് പറഞ്ഞാലും. അപ്പോൾ ഇപ്പം ഈ ഒരു വ്യക്തിക്ക് അതൊക്കെ അറിയണം എന്നുള്ളൊരു തോന്നൽ ആ ഒരു പേഴ്സൺ ഉണ്ടാവുന്നു എന്നാണ് യൂണിവേഴ്സൽ മെസ്സേജായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതൊരു വ്യക്തിയുടെ ആഗ്രഹമെന്ന് പറയുന്നതും നമ്മളുടെ പാർട്ട്ണർ നമ്മളെ തിരിച്ചറിയുക എന്നതാണ്. അതാണ് ഈ ഒരു സമയത്തുള്ളൊരു പ്രോസസ്സ്. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങളില്ലെങ്കിൽ അവരുടെ ആ ഒരു ലൈഫിൽ എത്രത്തോളം ഒരു അസാന്നിധ്യത്തിൻ്റെ കാര്യം, ആ ഒരു എന്താ പറയുക, ഒരു പ്രസൻസ് ഇല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ മുൻപോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളൊരു തിരിച്ചറിവും ഈ ഒരു പേഴ്സണ് വന്നിട്ടുണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത് എന്നാണ് ഇപ്പം ഡിവൈൻ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എൻ്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണുന്നുണ്ട് വരെ എല്ലാവർക്കും അപ്പോൾ ബൈ ബൈ.